ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത Lulu Mall കാണാൻ വേണ്ടിയിട്ട് ഞാനും അച്ഛനും അമ്മയും കൂടിയും പോവുകയാണ്. നമ്മുടെ നാട്ടിൽ പുതിയതായിട്ട് അതും Lulu Mall പോലെ ഒരു മോൾ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ പോയി കണ്ടിട്ടില്ലെങ്കിൽ അത് മോശമല്ലേ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ചെയ്തൊരു പ്ലാനിങ് ആണ്. ഞങ്ങൾ ലുലു മാളിന്റെ അടുത്ത് എത്താനായി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഉച്ച സമയത്ത് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും അവിടെ നല്ല റഷ് തന്നെയായിരുന്നു. നമുക്ക് പാർക്ക് ചെയ്യാനൊന്നും ഉള്ളിൽ സ്പേസ് ഇല്ലാണ്ട് പുറത്തൊക്കെ പാർക്ക് ചെയ്തിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. വണ്ടി പാർക്ക് ചെയ്ത് ലുലുവിന്റെ ഉള്ളിലോട്ട് കയറി. രണ്ട് ഫ്ലോറാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റ്, പിന്നെ അതേപോലെ ഗോൾഡ്, ചപ്പൽസ്, ബാഗ്സ്, ഡ്രസ്സ് അങ്ങനത്തെ ഷോപ്പുകളൊക്കെയാണ്. സെക്കൻഡ് ഫ്ലോറിൽ Lulu fashions, food court, games ഇതൊക്കെയാണുള്ളത്. അപ്പോൾ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് മെല്ലെ താഴെ ഇറങ്ങി ഹൈപ്പർ മാർക്കറ്റിൽ കയറി. ഹൈപ്പർ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും സ്വീറ്റ്സും ഒക്കെ. പിന്നെ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഫുഡ് കോർട്ട് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ വാങ്ങി, അതേപോലെ സ്വീറ്റ്സൊക്കെ വാങ്ങി അവിടെ നിന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ ബൈ.